നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
വാല്യൂ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായി 4 വർഷത്തെ നൈപുണ്യ വികസന പരിപാടിയുടെ രണ്ടാം ബാച്ചിന് തിരുവനന്തപുരത്ത് തുടക്കം കുറിച്ചു. 1992-ൽ ആണവ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ജോർജ് സാമുവൽ സ്ഥാപിച്ച വാല്യൂ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് തുടക്കത്തിൽ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 2022-ൽ ആൻ സാമുവലിന്റെ നേതൃത്വത്തിൽ വാല്യൂ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് 4 വർഷത്തെ നൈപുണ്യ വികസന പരിപാടി കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തു. അടിസ്ഥാന ഗണിതത്തോടൊപ്പം കുട്ടികളുടെ ജീവിത നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ സമഗ്രമായ വികാസത്തിനും ഇത് സഹായിക്കുന്നു. പ്രാദേശിക തലത്തിൽ തിരഞ്ഞെടുക്കുന്ന അധ്യാപകർക്ക് സൗജന്യമായി നൽകുന്ന തീവ്ര പരിശീലനത്തിലൂടെയാണ് കുട്ടികൾക്കിത് പകർന്നു നൽകുന്നത്. സമൂഹത്തിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്നതിനും പരിപാടിയുടെ സുസ്ഥിരമായ നടത്തിപ്പിനും ഇത് അനിവാര്യമാണ്. തിരുവനന്തപുരം പാർലമെന്റ് എംപി ശശി തരൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഈ പരിപാടിയുടെ തിരുവനന്തപുരം ജില്ലാതല ഉദ്ഘാടനം ജൂലൈ 20-ന് രാവിലെ 10:30 കട്ടയ്ക്കോട് എംജിഡിഎം പാരിഷ് ഹാളിൽ നടന്നു. കേരളത്തിലെ തിരഞ്ഞെടുത്ത സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ 460 കുട്ടികളാണ് ഈ പരിപാടിയുടെ ഗുണഭോക്താക്കൾ.
എത്തുന്ന എല്ലാവരുടെയും വെളിച്ചം വരട്ടെ. ജ്ഞാനത്തിന്റെയും നോളജിന്റെ വെളിച്ചം എല്ലാവരുടെയും മനസ്സിൽ വരട്ടെ എന്നാണ് ഈ നമ്മുടെ സെറമണിയുടെ അർത്ഥം. അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ധ്യാനത്തിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു ദിനത്തിൽ എനിക്ക് പ്രത്യേകിച്ച് സന്തോഷമുണ്ട്. നമ്മുടെ വിളക്ക് കൊളുത്തിയിട്ടാണ് ഇന്നത്തെ ചടങ്ങ് ആരംഭിച്ചത്. ഞാനിവിടെ എത്താൻ വേണ്ടി താമസിച്ചു പോയതിന് ആദ്യം ക്ഷമ ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കൂടുതൽ ദീർഘമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് വലിയ സന്തോഷമുണ്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ കാണാനും. ഇന്ന് ശ്രീമതി ആൻ സാമുവൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, നമ്മളുടെ കുട്ടികൾ, വിദ്യാർത്ഥികൾ പ്രദർശിച്ച കണക്കിന്റെ അവരുടെ അറിവ്, അതിനെ ആഘോഷിക്കാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ തന്നെ എന്റെ കുടുംബത്തിന്റെ അകത്ത് കണക്കിൽ കഴിവുള്ള ഒരു കുട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഞാൻ സ്കൂളിലൊക്കെ മാത്സിന് എപ്പോഴും ഫസ്റ്റ് വന്ന കുട്ടിയാണ്. പക്ഷെ I could not keep up with these kids. എത്ര വേഗമാണ് നിങ്ങൾ കണക്ക് ചെയ്തത്! ആദ്യത്തെ ഒരു ഡിജിറ്റ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളൊപ്പമായിരുന്നു. രണ്ട് ഡിജിറ്റ് ആകുമ്പോഴേക്കും നിങ്ങളുടെ സ്പീഡ് എന്നെക്കാൾ എത്രയോ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നിങ്ങളെ പഠിപ്പിച്ചവർക്കും എന്റെ അഭിവാദ്യങ്ങൾ, കുട്ടികൾക്ക് അതിന്റെ കൺഗ്രാറ്റുലേഷൻ. ഇത് വലിയ ഒരു achievement.
എനിക്ക് പ്രത്യേകിച്ച് സന്തോഷം തോന്നിയത്, ആകെ ഒരു ചെറിയ തെറ്റുണ്ടായിരുന്നു. അത് ഒരു നമ്പറിന് വേണ്ടി മാത്രമായിരുന്നു. ഒരു ഫോറിന് പകരം ഫൈവ് പറഞ്ഞു. പക്ഷെ അതൊക്കെ ചെറിയ തെറ്റുകളാണ്. നമുക്ക് കുറച്ച് ചിന്തിച്ചാൽ എന്തായാലും അത് ശരിയാക്കാൻ കുറച്ചുകൂടി സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ശരിയാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെയൊക്കെ കണക്ക് ചെയ്യേണ്ടതിന്റെ ആവശ്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണം. ചിലവർക്ക് ഒരു ചീത്ത സ്വഭാവമുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ പണമുള്ളവർക്ക് ഇതൊക്കെ പഠിച്ചിട്ട് എന്താ ഗുണം, നമ്മളൊക്കെ വലുതായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കാൽക്കുലേറ്ററോ മൊബൈൽ ഫോണോ ഉണ്ടാവുമല്ലോ, നമുക്ക് അതിനെ കണക്ക് ചെയ്യിപ്പിക്കാൻ വിചാരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഒന്ന്, അത് നമ്മുടെ മനസ്സിനെ കൊല്ലുന്ന ഒരു ചിന്തയാണ്. നമുക്ക് സ്വയം ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തിനാണ് ഒരു ഫോണിന് വിട്ടുകൊടുക്കുന്നത്, ഒരു കാൽക്കുലേറ്ററിന് വിട്ടുകൊടുക്കുന്നത് ചോദിക്കുമ്പോൾ അവർക്ക് മറുപടി ഇല്ല. നാളെ നിങ്ങൾ ഇരുട്ടുന്നതാണെങ്കിൽ നിങ്ങളുടെ ബാറ്ററി നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചാർജ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ കണക്ക് നിങ്ങളുടെ മനസ്സിൽ ചെയ്യാൻ സാധിക്കില്ലെങ്കിലോ അതിനെക്കുറിച്ച് ചിന്തിക്കണേ ചോദിക്കുമ്പോൾ അവർക്ക് മറുപടി.